ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. Kasaragod ജില്ലയിലെ കുണിയയിൽ 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ നടക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രചാരണ പോസ്റ്ററിന്റെ ദേശമംഗലം മഹല്ല് തല ഉദ്ഘാടനം നടന്നു. SKSSF സംസ്ഥാനതല ട്രെയിനർ PS Swalih Anwari Desamangalam poster പ്രകാശനം നിർവഹിച്ചു. വെസ്റ്റ് പല്ലൂർ മുനവ്വിറുൽ ഇസ്ലാം സംഘം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജുമാ നമസ്കാരാനന്തരം മഹല്ല് പള്ളിയിൽ വെച്ചാണ് പോസ്റ്റർ പ്രകാശനം നടന്നത്. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് TS mummy Haji അധ്യക്ഷനായി. മഹല്ല് ഖത്തീബ് ത്വയ്യിബ് ഫൈസി ആലൂർ വിഷയാവതരണം നടത്തി. പരിപാടിയിൽ ട്രഷറർ AH ഹംസ, ജോയിന്റ് സെക്രട്ടറിമാരായ VM Abdul Rasheed, Ashraf Pallath, Mufaddish Badusha Anwari, മദ്രസാധ്യാപകരായ ഉമർ ബാഖവി, റഷീദ് മുസ്ലിയാർ, മറ്റ് മഹല്ല് കമ്മിറ്റി അംഗങ്ങളും SKSSF അംഗങ്ങളുമായ KM Hussain, KE Ismail, MM Abdul Salam, KY Hakeem, PH Manaf, VP Muhammad, KV Abdul Kareem തുടങ്ങിയവർ പങ്കെടുത്തു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവൊക്കെയുള്ള ബഹുമാനപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, ബഹുമാനപ്പെട്ട ഈ മഹല്ലത്തിൻ്റെ അഭിവന്ദരായ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ പ്രദർശന ദിവസമാണ് ഇന്ന്. എല്ലാ മഹല്ലുകളിലും ബഹുമാനപ്പെട്ട സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ മഹല്ലുകളിലും ഇന്ന് ഇതേ സമയത്ത് മാഷാ അല്ലാഹ് നമ്മുടെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റർ പ്രദർശിപ്പിച്ച് അതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമാകുകയാണ്. ഒരുപാട് നന്മകൾക്ക് നേതൃത്വം നൽകിയ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ്റെ ഒക്കെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മഹല്ല് എന്നുള്ള നിലക്ക് നമ്മുടെ പ്രിയപ്പെട്ട സമസ്തയുടെ ഖാദിമികളായ സേവകന്മാരായ ഉമറാക്കളുടെയും ഉലമാക്കളുടെയും പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ചിട്ട് നമ്മളും ബഹുമാനപ്പെട്ട സമസ്തയുടെ ഈ പോസ്റ്റർ പ്രദർശന പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ലോകം കാതോർക്കുന്ന ഒരു വലിയ പ്രമേയം ഉയർത്തിപ്പിടിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന ഒരു വലിയ പ്രമേയത്തെയാണ് ചർച്ച ചെയ്യുന്നത്. ദേശാന്തരങ്ങൾക്കപ്പുറം സഞ്ചരിക്കുമ്പോഴും കാലങ്ങൾ ഋതുഭേദങ്ങൾ മാറി മറിയുമ്പോഴും ആദർശങ്ങളിൽ അണു വ്യതിചലിക്കാതെ പരിശുദ്ധമായ ദീനിൻ്റെ യഥാർത്ഥ വഴി വരും തലമുറകൾക്ക് കൈമാറ്റം ചെയ്യുന്ന ഒരു വലിയ പ്രക്രിയയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട സമസ്ത നമ്മോടൊപ്പമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത ഉമ്മത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത് ഒരേ ഒരു മറുപടിയാണ്. അത് സാധാരണക്കാരായ നമ്മുടെയൊക്കെ ഈമാനിന് കാവൽ നിന്നു എന്നുള്ളതാണ്. ഈ പരിശുദ്ധമായ ദീനിൻ്റെ ദീപശിഖ കെടാതെ വരും തലമുറകൾക്ക് കൈമാറാനുള്ള പ്രവർത്തനത്തിൽ നമ്മളൊക്കെ പങ്കാളികളാകാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഒരു സംരംഭം, ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനം, 100-ാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം കുനിയിൽ വെച്ച് ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള ദിവസം നടക്കണം. നമ്മളെല്ലാവരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. ഈ വിശുദ്ധമായ മഹല്ല്, ഇവിടെ കിടക്കുന്ന ബഹുമാനപ്പെട്ട കുഞ്ഞിത്തങ്ങൾ ഉപ്പാപ്പ ഉൾപ്പെടെ ഒക്കെ അവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയൊക്കെ നമ്മുടെ പരിപാടിയിൽ ഉണ്ടാവും. അവരുടെ റൂഹിയായ സഹായങ്ങളൊക്കെ ഉണ്ടാവും.
Right vision news, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.